ഈ ചിത്രം നിർമ്മിക്കുവാനുള്ള അധികാരം പൃഥ്വിരാജിനെ സംബന്ധിച്ചുണ്ട്. പക്ഷേ അയാൾക്കൊരു നട്ടെല്ല് വേണമായിരുന്നു.
ഇത്തരം വിവാദങ്ങളും തുറന്നു പറച്ചിലുകളും കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും തെറിവിളികളുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ.
കഴിഞ്ഞ ദിവസം Empuraan മൂവി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ മൂവി ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ഒരുപാട് കോൺട്രവേഴ്സീസ് ആണ് നിലവിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പല ഫേസ്ബുക്ക് പേജിൽ നിന്നും പൃഥ്വിരാജിനെതിരെയും ഈ മൂവിക്കെതിരെയും ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. പല പല FB പോസ്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതിൻ്റെ ഒരു തുടക്കം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിനീഷ് കോടിയേരിയുടെ ഒരു FB പോസ്റ്റിൽ നിന്ന്. ആ പോസ്റ്റ് ഞാൻ വായിച്ചു തരാം. ഇന്നത്തെ ഇന്ത്യയിൽ ഒരു ബിഗ് ബജറ്റ് പടം സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തി രാജ്യം ഭരിക്കുകയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ, അതിൽ ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ധൈര്യം പോരാ. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ. ഇങ്ങനെയായിരുന്നു ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റ്. ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഈ ഒരു മൂവിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ മൂവിയിൽ കാണിച്ചിരിക്കുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ 2022 നടന്ന ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അത് ഈ പറയുന്ന സംഘപരിവാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഈ മൂവിയിൽ മുഴുവനും കാണിച്ചിരിക്കുന്നത്. അവരെ ഒരുമാതിരി അടിച്ചക്ഷേപിക്കുന്ന രീതിയിലോട്ടാണ് ഈ മൂവി എടുത്ത് വെച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ് കുറച്ച് ആൾക്കാർ വന്ന് പറയുന്നത്. പറയുന്ന ആൾക്കാർ ആരൊക്കെയെന്നറിയാലോ, സംഘപരിവാർ ആൾക്കാരൊക്കെ തന്നെയാണ് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞ ഒരു സിനിമയെ സിനിമയായിട്ട് കാണാനുള്ള യാതൊരു ബോധവും വിവരവും ഇല്ല എന്നുള്ള രീതിയിലേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇവരുടെ ഒരു ലീഡർ തന്നെ, MT Ramesh എന്ന് പറയുന്ന BJPയുടെ ലീഡർ, ആ പുള്ളി തന്നെ ഈ ഒരു വിഷയത്തിൽ വന്ന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂവിയെ മൂവിയായിട്ട് കാണുക, വെറുതെ എന്തിനാണ് അനാവശ്യമായിട്ട് ഒരു മൂവിയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിൽ ആ പുള്ളിക്കാരനൊക്കെ വന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇനി എന്തായി തീരുമെന്ന് ഒരു പിടുത്തവുമില്ല. എന്തായാലും പൃഥ്വിരാജിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഒരുപാട് ആൾക്കാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വാർത്തയിലേക്ക് പോവാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
Empuraan റിലീസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വരുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, Empuraan എന്ന സിനിമ റിലീസ് ചെയ്ത ആ ദിവസം തന്നെ വ്യാജ പതിപ്പുകൾ ഇറങ്ങി എന്നുള്ളതാണ്. അത് റിപ്പോർട്ടർ TV ഇന്നലെ ആ വാർത്ത ബ്രേക്ക് ചെയ്തത്. വിദേശത്തൊക്കെ ഇരുന്ന് ധാരാളം ആളുകൾ ആ സിനിമ പല സമൂഹ മാധ്യമങ്ങൾ വഴിയും ഡൗൺലോഡ് ചെയ്തു എന്നുള്ളതാണ്. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്. പ്രിയപ്പെട്ടവരെ, ഒരു ചിത്രത്തിന്റെയും ഇത്തരത്തിലുള്ള വ്യാജ പതിപ്പുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്കില്ല. അത് നിയമവിരുദ്ധമാണ്. അത് സൈബർ പോലീസിലേക്ക് നിങ്ങളെ എത്തിച്ചേക്കാം. പക്ഷേ മറ്റൊരു വിഷയമാണ് ഇപ്പോൾ കത്തുന്നത്. Empuraan പ്രദർശനം ആരംഭിച്ചതിനു പിന്നാലെ ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര്.
തന്നെ ഒരു കാര്യം പറയാം, ഈ മൂവിയുടെ വ്യാജപ്പതിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയണത്. ശരിയാണ്, ഇത് കണ്ടേക്കുന്ന ഈ വ്യാജപ്പതിപ്പ് കണ്ടേക്കുന്ന കുറച്ച് ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ HD ക്ലാരിറ്റിയോടെ കൂടിയിട്ടാണ് ഈ ഒരു സാധനം പുറത്തിറങ്ങിയിരിക്കുന്നതെന്നാണ്. ശരിക്കും നിങ്ങൾ ആലോചിക്കുക, ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ തിയേറ്റർ ഉടമമാര് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് പല ക്യാമറയും കാര്യങ്ങളും ഒളിപ്പിച്ച് കൊണ്ടുവച്ചിട്ട് ഈ ഇതുപോലെ മൂവി എടുത്തുകൊണ്ട് പോയിട്ട് പല സൈറ്റുകളിലും അപ്ലോഡ് ചെയ്തിട്ട് കാശുണ്ടാക്കുവാണ് ഇത്തരത്തിലുള്ള കുറച്ച് നാറികൾ. ശരിക്കും പറഞ്ഞാൽ ഈ മൂവിയൊക്കെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയായിട്ടാണ് തോന്നുന്നത്. ഇനി ഈ ഒരു മൂവിയുടെ കാര്യം മാറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള മൂവീസ് നിങ്ങൾ എടുത്തു നോക്ക്, എല്ലാ മൂവീസിന്റെയും ഇതുപോലെ തന്നെ വ്യാജ പതിപ്പുകൾ പുറത്തിറങ്ങുവാണ്. ശരിക്കും പറഞ്ഞാൽ ഈ തിയേറ്റർ ഉടമകൾ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കോടികൾ മുടക്കി ഒരു പടം ഇറക്കുമ്പം ഈ ആൾക്കാർ വന്നിരുന്നിട്ട് ഒരു മൊബൈൽ ഫോണിനകത്തോ അല്ലെങ്കിൽ ഒരു ക്യാമറയ്ക്കകത്തോ ഷൂട്ട് ചെയ്തിട്ട് പല സൈറ്റിലും കൊണ്ടുപോയി അപ്ലോഡ് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുവാണ് കാണാൻ വേണ്ടിയിട്ട്. വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ലേ ഈ കാണിക്കുന്നത്. അപ്പൊ പിന്നെ എന്തിനാണ് ഇത്രയും പൈസ മുടക്കിയിട്ട് ഈ പടം ഇറക്കുന്നത്? എന്തുമാത്രം നഷ്ടമായിരിക്കും അവർക്കുള്ളത്?
സിനിമയുടെ രാഷ്ട്രീയത്തെ അഭിനന്ദിക്കുന്ന കുറിപ്പുമായി ബിനീഷ് കോടിയേരി രംഗത്തെത്തിയതോടെയാണ് വിവാദം ആരംഭിച്ചത്. തൊട്ടുപിന്നാലെ സംഘപരിവാർ അനുകൂലികൾ ചിത്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. നേതാക്കളെ അപമാനിക്കുന്നുവെന്നും വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് സിനിമയിലുള്ളതെന്നും സംഘപരിവാർ അനുകൂലികൾ ആരോപിക്കുന്നുണ്ട്. അതേസമയം വ്യാജപതിപ്പ് പുറത്തു വന്നതിൽ അന്വേഷണം തുടരുകയുമാണ്. TV Prasad ചേരുന്നു എമ്പുരാന്റെ വിശേഷങ്ങളുമായി. TV Prasad, good morning once again. Empuraan ഒരു വിവാദ വിഷയമായി മാറിക്കഴിഞ്ഞു എന്ന് തോന്നുന്നു. വാരിയംകുന്നന്റെ അനുഭവമാണ് എമ്പുരാന് കാത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സൈബർ പോരാളികളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇടതുപക്ഷം സിനിമയെ പ്രതിരോധിക്കുന്നു, അതേസമയം തന്നെ സംഘപരിവാർ അനുകൂലികൾ ആക്രമിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്? എന്താവും സിനിമയുടെ ഭാവി? TV Prasad.
ഒരു മൂവിയെ മൂവിയായിട്ട് പോലും കാണാൻ അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈബർ പോരാട്ടം എന്നാണ് പറയണത്. പല ആൾക്കാരും ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് വന്നിരുന്ന് ക്യാൻസൽ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെയാണ് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ആ മൂവിയിൽ എവിടെയും പറഞ്ഞിട്ടില്ല ഈ പറയുന്ന പർട്ടിക്കുലർ ഒരു പാർട്ടിയാണ് അവരുദ്ദേശിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരെയാണോ, അങ്ങനെ ഒന്നും ഉള്ള രീതിയിലല്ല. ശരിക്കും പറഞ്ഞ ഒരു മൂവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു മൂവിയാണോ ഒരു ജീവിതം എന്ന് പറയണത്? ഒരു മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫിക്ഷണൽ ക്യാരക്ടേഴ്സാണ് അതിനകത്തുള്ള പലതും കൊടുത്തിരിക്കുന്നത്. ആ മൂവിയുടെ തുടക്കം തന്നെ അത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതിലെ കഥയിലെ കഥാപാത്രങ്ങളും എല്ലാം സാങ്കല്പികമാണെന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്കൊക്കെ എന്തിനാണോ ഇത് പേഴ്സണലി ഇത്ര ഓനെ കൊള്ളുന്നത്? ഇതൊരു മൂവിയാണ്. ആ മൂവി അതിൻ്റെ രീതിയിലെടുക്കുക. ഇതൊന്നും വലിയൊരു സംഭവമാക്കിയിട്ട് നിങ്ങൾ വളരെ പേഴ്സണലി എടുക്കേണ്ട ഒരു ആവശ്യവും ഇതിനകത്ത് വരുന്നില്ല. ഇന്നലെ ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിനകത്ത് ഒരു പുള്ളി വന്നിരുന്നിട്ട് പൃഥ്വിരാജിന് നട്ടലുണ്ടോ എന്നൊക്കെയുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അതായത് യാതൊരു ബോധവും വിവരവും ഇല്ല എന്ന് ഇവരെല്ലാം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അരുൺ, എമ്പുരാനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമാണ്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ സമീപകാലത്ത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയ ഹിറ്റാകും എന്ന് പ്രതീതി ഉണ്ടാക്കുന്ന എല്ലാ സിനിമകളിലും ഇത്തരം വിവാദങ്ങളും തുറന്നു പറച്ചിലുകളും കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും തെറിവിളികളുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ സജീവമാണ്. ഇന്നലെ എമ്പുരാൻ പുറത്തു വന്ന് ആദ്യ ഷോ കഴിഞ്ഞതോടുകൂടിയാണ് ഇടത് അതുപോലെ സംഘപരിവാർ പ്രൊഫൈലുകളിൽ രൂക്ഷമായ ആക്രമണങ്ങൾ പരസ്പരം കണ്ടത്. അരുൺ പറഞ്ഞതുപോലെ ബിനീഷ് കോടിയേരിയാണ് ഇടതിൽ നിന്ന് തുടങ്ങിയത്. അതായത് സംഘപരിവാരങ്ങളെ കാര്യമായി വിമർശിക്കുന്ന ചില ഭാഗങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് ബിനീഷ് കോടിയേരി പറയുന്നത്. അതേ സമയത്ത് തന്നെ എതിർഭാഗത്ത് അതിശക്തമായ നിലയിൽ തിരിച്ചടി തുടങ്ങി. മറ്റൊരു രീതിയിലാണ് ആ സംഘപരിവാരം അണികൾ ഇതിനെ കാണുന്നത്. അതായത് വ്യാപകമായ ക്യാൻസലേഷനുകൾ വരുന്നു എന്ന വിവിധ തിയേറ്ററുകളിലെ ബുക്ക് my ഷോയുടെ ഒക്കെ സ്ക്രീൻഷോട്ട് ഇട്ടുകൊണ്ടാണ് പല ഈ പറയുന്ന സംഘപരിവാരങ്ങളിൽപ്പെട്ടവരും അതിനെ പ്രതികരിക്കുകയും ചെയ്യുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പാർട്ടി കാര്യങ്ങൾ തലയ്ക്ക് പിടിച്ചു കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെയാണ് ഈ കൊള്ളുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പടം കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഈ പാർട്ടി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും തലയിൽ വരത്തില്ല. ഇതൊരു മൂവിയാണ്, ഇത് ലൂസിഫർ എന്ന് പറയുന്ന മൂവിയുടെ ഒരു സെക്കൻഡ് പാർട്ട് ഒരു മൂവിയാണ്. ഇതിനകത്ത് എവിടെയാണ് ഈ പാർട്ടി കാര്യങ്ങളൊക്കെ ഇത്രയും അങ്ങ് തലയ്ക്ക് പിടിക്കേണ്ട ആവശ്യം? ഇതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. ഇത് മനഃപൂർവ്വം ഒരു മൂവിയെ തകർക്കാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് പരിപാടികൾ അത് തന്നെയാണത്. പ്രത്യേകിച്ച് മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ശബരിമലയിൽ വഴിപാട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം സത്യം പറഞ്ഞ ഒരു തന്ത്രമായിരുന്നു എന്നുള്ള രീതിയിൽ, അതായത് മനഃപൂർവ്വം പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ് ഈ പറയുന്ന വഴിപാട് വരെ എന്നുള്ള രീതിയിലാണ് ഇപ്പം പറഞ്ഞുണ്ടാക്കുന്നത്. ഇവിടെ ഒരു വർഗീയത എന്തിനാണോ എന്തോ ഇവിടെയൊക്കെ സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു മൂവിയെ മൂവിയായിട്ട് കാണാനായിട്ടുള്ള ബോധം നിനക്കൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണോ നീയൊക്കെ ഈ ഭൂമിയിൽ ഭാരമായിട്ട് ഇങ്ങനെ അങ്ങ് ജീവിക്കുന്നത് എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഭയങ്കര മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഈ കാണിക്കുന്നത്. കാര്യം ഒരു മൂവി ഇറങ്ങി അതിന് മണിക്കൂറുകൾ കഴിയുന്നതിന് മുന്നേ തന്നെ ആ മൂവി തകർക്കാൻ വേണ്ടി ശ്രമിക്കുവാണ് കുറേ ആൾക്കാർ ചേർന്ന്. കുറേ ആൾക്കാരാണ് വ്യാജ പതിപ്പെന്നും പറഞ്ഞ് കുറേ വായി നോക്കികൾ ഇറങ്ങിയിരിക്കുക.
അതിനിടയിൽ കോൺഗ്രസിലേക്ക്, BJPയിൽ നിന്നടുത്തിടെ കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യരും ഒരു പോസ്റ്റുമായി എത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എമ്പുരാൻ കാണണമല്ലോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഗുജറാത്ത് പരാമർശ വിധേയമാക്കുന്ന ഒരു സിനിമയാണ്. അതോടൊപ്പം തന്നെ ചില ഡയലോഗുകൾ അത് സംസ്ഥാനത്തെ ചില നേതാക്കളെയൊക്കെ, BJPയുടെ നേതാക്കളെയൊക്കെ കൊള്ളിച്ചുകൊണ്ടാണ് എന്ന രീതിയിലെല്ലാം ഇപ്പോൾ പ്രചരണം സജീവമാണ്. എന്തായാലും അരുൺ, പുറത്തിറങ്ങിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അത് ഇടത് സംഘപരിവാർ സൈബർ ടീമുകൾ തമ്മിലുള്ള വലിയ പോരാട്ടത്തിലേക്ക് പോവുകയാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ അരുൺ പറഞ്ഞു നിർത്തിയ ഇന്നലെ സിനിമ ഇറങ്ങിയതിന് പിന്നാലെ വ്യാജപ്പതിപ്പും ഇറങ്ങിയിരുന്നു. നമ്മളാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. വിദേശത്തു നിന്നുൾപ്പെടെ നിരവധി ആളുകളാണ് ഇന്നലെ തന്നെ കണ്ടത്. ഇന്നലെ രാത്രിയോടുകൂടി കേരളത്തിലും എത്തി ടെലിഗ്രാമിൽ കിട്ടിയ ആളുകളെല്ലാം കണ്ടു തുടങ്ങി. ഇതേതെങ്കിലും തിയേറ്ററിൽ നിന്ന് ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്തതാണെന്ന് തോന്നുന്നില്ല അരുൺ. അതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു വ്യക്തതയും കണ്ടു കഴിഞ്ഞാൽ ആ വ്യാജ പതിപ്പ് ഇറങ്ങിയെന്ന വാർത്ത കിട്ടിയ സമയത്ത് തന്നെ അതിലെ ചില ഭാഗങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അവർ നമുക്ക് തന്നിരുന്നു കാണുന്നതിന് വേണ്ടി. അത് കണ്ടപ്പോൾ മനസ്സിലായത് എന്തായാലും സാങ്കേതിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചോർത്തലായിരുന്നു നടന്നത്. അതിനെക്കുറിച്ച് സൈബർ സെൽ ശക്തമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ചില സൈറ്റുകൾ ബ്ലോക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ആ ഒരു പ്രിന്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ആ പ്രിന്റിനകത്ത് പല ആൾക്കാരും അത് കണ്ടിട്ട് അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അതായത് HD ക്വാളിറ്റിയിലാണ് ഈ ഒരു സാധനം പുറത്തിറക്കിയിരിക്കുന്നത്. ശരിക്കും അതൊരു മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്തതാന്ന് പറയത്തേ ഇല്ല. എന്തൊരു തെമ്മാടിത്തരമാണ് ഇവന്മാരൊക്കെ കാണിക്കുന്നതെന്ന് ആലോചിക്കുക. ഇത്തരത്തിലൊക്കെ ഇതിന്റെ വ്യാജ പതിപ്പുകൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആരും പിന്നെ തിയേറ്ററിലൊന്നും പോകത്തില്ല. എല്ലാവരും പിന്നെ ഇത് ഡൗൺലോഡ് ചെയ്തിരുന്നങ്ങ് കാണും. അതാ നടക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ തിയേറ്ററിൽ കാശ് കൊടുത്ത് പോകണ്ടല്ലോ. അപ്പോൾ ഈ പൈസ ഇത്രയും കാശ് മുടക്കി ഇറക്കിയ പടം ഇറക്കി അവരാരായി? അവർക്ക് തന്നെയാണ് നഷ്ടം ഉണ്ടാവുന്നത്. ഇനി ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന ഗുജറാത്തിന്റെ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ ഇന്നലെ ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പൃഥ്വിരാജിന് നട്ടലുണ്ടോന്നൊക്കെ ഈ സംഘപരിവാറിലെ ഒരു പുള്ളിക്കാരൻ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്രധാന ചോദ്യം അങ്ങനെയല്ലല്ലോ.
ഞാൻ ഉദ്ദേശിക്കുന്നത് അത് അവർ കാണിക്കുന്നു, അത്രമാത്രമല്ലേ ഉള്ളൂ.
നിങ്ങൾ പ്രശ്നങ്ങൾ വളച്ചൊടിക്കല്ലേ. പ്രധാനമായിട്ടുള്ള ചോദ്യം വരുന്നത് ഈ ചിത്രം നിർമ്മിക്കുവാനുള്ള അധികാരം പൃഥ്വിരാജിനെ സംബന്ധിച്ചുണ്ട്. പക്ഷേ അയാൾക്കൊരു നട്ടെല്ല് വേണമായിരുന്നു. ഞാൻ ഉദ്ദേശിക്കുന്നത് ഗോദ്രയിലുള്ള ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ വംശഹത്യ നടത്തുന്നത് ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നട്ടലുള്ള സംവിധായകൻ എന്നാണ് ഇപ്പോൾ പൃഥ്വിരാജ് ഈ ഒരു നിലപാടെടുത്തത് കൊണ്ടും ഈ ചിത്രം എടുത്തത് കൊണ്ടും അറിയപ്പെടുന്നത്.
അല്ല, അവിടെ ഗുജറാത്തിലെ ഗോദ്രയിലെ ട്രെയിൻ കത്തിച്ച് ന്യായീകരിക്കുകയാണല്ലോ ഇദ്ദേഹം ചെയ്യുന്നത്. അതിന് ഇദ്ദേഹം തെറ്റാന്ന് പറയുന്നില്ലല്ലോ. ഇത് ഇല്ലാതെ കണ്ട് അദ്ദേഹം അവിടെ മുസ്ലിം വംശഹത്യ നടത്തി എന്നുള്ള പ്രചരണമാണ് നടത്തുന്നത്. അങ്ങനെയാണല്ലോ. അത് അവിടെയാണ് പ്രശ്നം വരുന്നത്. നിങ്ങൾ ട്രെയിൻ കത്തിക്കുന്നതിനടക്കം എല്ലാം ചേർത്തിരുന്നുവെങ്കിൽ ഒരു ചരിത്രപരമായിട്ടുള്ള വസ്തുതയാകുമായിരുന്നു.
എന്തോന്നൊക്കെയാണ് ഈ പറഞ്ഞു വെക്കുന്നത്? ആ പടത്തിൽ എവിടെയും ന്യായീകരിച്ചിട്ടൊന്നുമില്ല. ആ പടത്തിൽ ഈ പറയുന്ന ആ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനായിട്ട് അതിന്റെ സ്പോയിലർ പറയുന്നില്ല. എന്നാൽ ഒരാളുടെ ഒരു പഴയ കാലഘട്ടം, അതിനകത്തുള്ള ഈ പറയുന്ന പൃഥ്വിരാജിന്റെ പഴയ കാലഘട്ടം കാണിക്കുന്ന ഒരു സീനാണ്. അതിനകത്തെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വന്നിരുന്ന് വിളിച്ച് പറയണത്. നമുക്കാർക്കും അങ്ങനെയൊന്നും തോന്നിയൊന്നുമില്ല ഇയാൾ ഈ പറയുന്ന കണക്ക് തന്നെ. എന്നിട്ട് പൃഥ്വിരാജിന് നട്ടലുണ്ടോ? ഇത് പറയാനായിട്ടുള്ള നട്ടലില്ലായിരുന്നോ? അതായത് പടം തുടങ്ങുന്നതിന് മുന്നേ തന്നെ പല പ്രൊമോഷനിലും ചെന്നിരുന്ന് ഇങ്ങനെയൊക്കെ ഒരു സീൻ ഉണ്ടായിരുന്നു എന്ന് പൃഥ്വിരാജ് പറയണമെന്നായിരുന്നു ഈ ഒരു വ്യക്തി വന്നിരുന്ന് പറയുന്നത്. കഷ്ടം തോന്നുന്നു സത്യം പറഞ്ഞതൊക്കെ കേട്ടിട്ട്.
എനിക്കൊന്ന് കേൾക്കുന്നില്ല കേട്ടോ.
പറഞ്ഞോളൂ, താങ്കൾ പറയുന്നത് എനിക്ക് കേൾക്കാൻ വ്യക്തമാണ്.
ഇത് ഒരു ചരിത്രപരമായ സിനിമയാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഇതൊരു രാഷ്ട്രീയ പക്ഷപാതമുള്ള സിനിമ അദ്ദേഹം ഇറക്കിയിരിക്കുന്നു. അത് പൃഥ്വിരാജിന് അധികാരമുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് യോജിക്കുന്ന രീതിയിൽ അദ്ദേഹം മാത്രത്തിൽ രാഷ്ട്രീയം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ അദ്ദേഹം പോയിട്ട് അവിടെ ലക്ഷദ്വീപിൽ കാണിച്ചിട്ടുള്ള വിക്രസുകൾ എല്ലാവരും സംബന്ധിച്ച് നല്ല നിശ്ചയമുണ്ടല്ലോ. അദ്ദേഹം അതേപോലെ തന്നെ ഇടയ്ക്കൊരു സിനിമ പിടിക്കാൻ വേണ്ടി പോയി വാരിയംകുന്നിനെ കുറിച്ച്. അതിന് അദ്ദേഹത്തിന് അധികാരമുണ്ട്, വിരോധമൊന്നും ആരെ സംബന്ധിച്ചുമില്ല. പക്ഷെ മറിച്ചെന്നുള്ളത് അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമയെ സംബന്ധിച്ച് ആരെങ്കിലും വിമർശിക്കുന്ന സമയത്ത് ആ വിമർശനത്തെ എതിർക്കുന്നതാണ് പ്രശ്നം.
ഇവിടെ ആരെയാണ് നിങ്ങളുടെ വിമർശനത്തിനെ എതിർക്കുന്നത്? കാര്യം നിങ്ങളെപ്പോലെയുള്ള കുറച്ച് ആൾക്കാർ, അതായത് പാർട്ടി തലയ്ക്ക് പിടിച്ച് പാർട്ടിയാണ് നിങ്ങളുടെയൊക്കെ ജീവിതം, പാർട്ടിയാണ് നിങ്ങളുടെയൊക്കെ കുടുംബം എന്നുള്ള രീതിയിൽ തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രം തോന്നിയ കുറച്ച് കാര്യം. ഈ മൂവി കണ്ട ഒരു സിനിമാ പ്രേമികൾക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തോന്നത്തില്ല. അതെനിക്ക് 100% ഗ്യാരണ്ടിയാണ്. ഒരുപാട് ആൾക്കാരുടെ തിയേറ്റർ റിവ്യൂ നമ്മൾ കണ്ടതാണ്. ഏതെങ്കിലും ഒരു തിയേറ്റർ റിവ്യൂവിനകത്ത് നിങ്ങൾ കേട്ടോ ഈ ഒരു പർട്ടിക്കുലർ പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്തൊരു മൂവിയാണ്, ഈ ഒരു മൂവി ഇത് എടുക്കാൻ പാടില്ലായിരുന്നു, എവിടെങ്കിലും കേട്ടോ? നേരെ മറിച്ച് ഈ മൂവിയുടെ കുറച്ച് പോരായ്മകളായിരുന്നു പല ആൾക്കാരും വന്നിരുന്ന് സംസാരിച്ചത്. എന്തിനാണ് നിങ്ങളൊക്കെ വന്നിരുന്ന് ഇത്രത്തോളം തോന്നിവാസങ്ങൾ പറയണത്? ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയാണ്, അല്ലാതെ ഇതൊന്നും ഒരു ജീവിതമല്ല. അത് ആ ഒരു സെൻസിൽ എടുക്കുക, നമ്മൾ എൻജോയ് ചെയ്ത് കാണുക, പോവുക. അല്ലാതെ വെറുതെ ഒരു പ്രശ്നം സൃഷ്ടിക്കുവാണ് നിങ്ങളൊക്കെ.
ആർക്കും സിനിമ പിടിക്കാൻ അധികാരമുണ്ടെങ്കിൽ ആ സിനിമയെ വിമർശിക്കാൻ അധികാരമുണ്ട്.
അല്ല ശ്രീ EN Nandakumar, ആ സിനിമയെ എന്തിന് എതിർക്കണം? എന്തിന് ഇപ്പോൾ ഡീഗ്രേഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിന് പിന്നിൽ പോലും ഇത്തരം ശക്തികളാണോ എന്ന സംശയം ഉയരുന്നുണ്ട്. കാരണം ആ ചിത്രത്തിന്റെ ആദ്യ ദിവസം തന്നെയാണ് അത്തരം ആസൂത്രിതമായ നീക്കങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ചിത്രം ഞാൻ ദാ ഇന്ന ഇന്ന കാര്യങ്ങൾ പറയും എന്ന് പറഞ്ഞുകൊണ്ടല്ലല്ലോ ഒരു സംവിധായകരും ചിത്രം എടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രീ ബോർഡ് നൽകിക്കൊണ്ട് ഒരു ചിത്രം ഇറക്കണമെന്ന് നിയമവുമില്ല. അവർക്ക് അവരുടെ ചിത്രം അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പറയാം, അത് എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമോ അത് ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാം. അതിനൊക്കെ എന്തിനാണ് നമ്മൾ നിബന്ധനകൾ വെക്കുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വേണമെന്ന
ഈ നിബന്ധനയല്ലല്ലോ ഇതിനകത്ത് പ്രധാനമായിട്ട് പറയുന്ന ആളുകൾക്ക് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുവാനുള്ള സ്വാതന്ത്ര്യം കൂടി ഈ നാട്ടിലുണ്ട്. സിനിമ പിടിക്കാൻ എത്രത്തോളം സ്വാതന്ത്ര്യം പൃഥ്വിരാജിനുണ്ടോ അതേ അധികാരം തന്നെ അതിനെ വിമർശിക്കാൻ മറ്റുള്ളവർക്കുമുണ്ട്.
ഇങ്ങനെയാണോ വിമർശിക്കേണ്ടത്? ഒരു സിനിമ വിമർശിക്കുന്ന ഒരു രീതിയാണോ ഇത്? ഇത് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാക്കി ഒരു സിനിമയെ പറ്റിയിട്ട് വർഗീയത അതിനകത്ത് കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്. ഇങ്ങനെയാണോ വിമർശനം എന്ന് പറയണത്? ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അത് എടുത്തേക്കുന്ന പോരായ്മകൾ, അല്ലെങ്കിൽ ആ പടത്തിന്റെ കഥയെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ മേക്കിങ്ങിനെ പറ്റി, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മാന്യമായിട്ടുള്ള രീതിയിൽ വന്നിരുന്ന് നിങ്ങൾ വിമർശിച്ചോ. പക്ഷെ ഒരു പാർട്ടിയുടെ കാര്യങ്ങൾ കൊണ്ടുവരുന്നു, അതിനകത്ത് മതത്തിന്റെ കാര്യങ്ങൾ കൊണ്ടുവരുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു വേർതിരിവായിട്ട് നിങ്ങൾ കാണുന്നത്? ഇതൊക്കെ ഭയങ്കര മോശമല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഈ നിങ്ങളെയൊക്കെ പേടിച്ചിട്ട് നാളൊരു കാലത്ത് ഒരു മനുഷ്യർക്ക് സിനിമ എടുക്കാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ ഉണ്ടെങ്കിൽ. ശി കഷ്ടം.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം പൃഥ്വിരാജ് എന്ന് പറയുന്ന സിനിമാ നിർമ്മാതായുടെ സംവിധായകൻ, ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ അദ്ദേഹം കൃത്യമായിട്ട് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അതിൽ അധികാരം അയാൾക്കുണ്ട്, ആർക്കും തർക്കമൊന്നും അതിനെ സംബന്ധിച്ചില്ല. പക്ഷെ ഇത് ഈ ചിത്രത്തെ അദ്ദേഹം പറഞ്ഞത് ആദ്യം പറഞ്ഞത് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എന്നാണ്. എങ്ങനെ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് ആവുക?
ഇവിടെ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് അല്ലാതെ പിന്നെ എന്ത് തേങ്ങയാണത്? കാര്യം സത്യം പറഞ്ഞാൽ ഈ പുള്ളിയൊക്കെ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. അല്ല ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെ വന്നിരുന്ന് പറയൂ.
ഞാൻ ലൂസിഫർ കണ്ട ആളാണ്, എങ്ങനെ അതിന് സെക്കൻഡ് പാർട്ട് ആവുമെന്ന് പറയൂ? ഈ ചിത്രം ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടാണോ അത് ഗോദ്ര സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണോ? അത് വ്യക്തമാക്കണം ശരിക്ക്. ഇത് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടാണെന്ന് നിങ്ങൾ പറഞ്ഞാല് അല്ല എന്നെനിക്ക് തർപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. ഇത് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള ചിത്രമാണ്. ആ ചിത്രം നിർമ്മിക്കുവാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അതാണെന്ന് പറയുവാൻ തന്റെ
പുള്ളിയുടെ രാഷ്ട്രീയ നിലപാട് കാണിക്കണമെങ്കിൽ ഇതുപോലൊരു പടം എടുത്തു വെച്ചിട്ട് വേണം. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ എന്തോ മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ട്. എത്രയും പെട്ടെന്ന് അതിന് കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളൊന്നും ദൈവത്തെ ഓർത്ത് ഈ ഒരു സിനിമ കാണാനായിട്ടിരിക്കുന്ന ആൾക്കാർ പോയിരുന്ന് കാണാതിരിക്കുക, ചെവി കൊള്ളാതിരിക്കുക. കാര്യം ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. ഇതൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. മനഃപൂർവ്വം ഒരു മൂവി തകർക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്.
കാര്യം ഇതിപ്പോ ശരിക്കും പറഞ്ഞ ഒരു എന്ത് പറയണ്ട, ഒരു വർഗീയ കലാപമൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയിലോട്ടൊക്കെയാണ് പല ആൾക്കാരുടെയും ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ. കാര്യം നിനക്കൊന്നും തറയിക്കാൻ വയ്യേ, അറിയാമോ നിനക്കൊക്കെ എന്തിന്റെ കഴപ്പാണ് ഇതിന്റെയൊക്കെ ഈ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കാണിച്ചു വെക്കുന്നത്? എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഇതിൽ കൂടുതലൊന്നും വേറെ ഒന്നും സംസാരിക്കാനില്ല. ഇന്നലെ ഞാൻ ഈ മൂവി പറ്റിയിട്ടൊരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അശ്വിൻ കോക്കിന്റെ ഒരു റിവ്യൂ എടുത്തു വെച്ചിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മൂവി ഇറങ്ങി കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ ഉടനെ തന്നെ ഇങ്ങനൊരു റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മൂവിയെ ബാധിക്കും എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. ശരിക്കും ആ മൂവി എടുത്തിരിക്കുന്ന രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് പറയണ്ട, ഒരു വേൾഡ് ക്ലാസ് മൂവി കണ്ടൊരു രീതി തന്നെയാണ്. വളരെ മോശം എന്നുള്ള രീതിയിൽ നമുക്ക് ഒരിക്കലും ആ ഒരു മൂവി പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ആ മൂവി വന്നിരുന്ന് ഡീഗ്രേഡ് ചെയ്യരുത് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ ആൾക്കാർ അത് ഏറ്റുപിടിച്ച് വൻ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു അശ്വിൻ കോക്കിനെ. ഈ അശ്വിൻ കോക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒമർ ലുലു ഒരു പടം എടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാമായിരുന്നല്ലോ. ഒരു പ്രൊഡ്യൂസറെ വിളിച്ചിട്ട് ഈ ഉണ്ണി വ്ളോഗ്സിനെയൊക്കെ ചീത്ത വിളിച്ചത്. ആ മൂവിയെ പറ്റിയിട്ട് ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് വന്ന് റിവ്യൂ ചെയ്തില്ല? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെ പറ്റിയിട്ട് എന്താണ് ഈ ഒരു വ്യക്തി വന്നിരുന്ന് കമാന്നൊരു അക്ഷരം പറയാത്തത്? അതിനെപ്പറ്റി എന്തെങ്കിലും നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം മനഃപൂർവ്വം ഒരു പടം വന്നിരുന്ന് ഡീഗ്രേഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതിരിക്കുക, മനസ്സിലായില്ലേ? ഈ പുള്ളിക്ക് വേണമെങ്കിൽ അന്നത്തെ ആ ഒരു റിവ്യൂ ചെയ്യാമായിരുന്നല്ലോ, നൈസായിട്ട് കൂട്ടുകാരനാന്നുള്ള രീതിയിൽ റിവ്യൂ ചെയ്തില്ല. അപ്പൊ അതിനൊന്നും ആർക്കും ഒന്നും പറയാനില്ല. എന്തായാലും ഇത്രയൊക്കെയുള്ളൂ സംഭവം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.